നമസ്കാരം, മെട്രോ സ്റ്റാർ പ്ലസിലേക്ക് സ്വാഗതം. വിവാഹിതരായതിന്റെ പേരിൽ വിവാദങ്ങളിൽപ്പെട്ട് സോഷ്യൽ മീഡിയയ്ക്ക് സുപരിചിതരാണ് ദിവ്യ ശ്രീധറും ക്രിസ് വേണുഗോപാലും. ടെലിവിഷൻ താരങ്ങളായ ഇരുവരും ഈ അടുത്തിടെയാണ് വിവാഹം കഴിച്ചത്. ഈ വിവാഹം സോഷ്യൽ മീഡിയയിൽ ചർച്ചയായിരുന്നു. പിന്നാലെ നിരവധി വിമർശനങ്ങളാണ് ക്രിസ് വേണുഗോപാലും ദിവ്യ ശ്രീധറും നേരിട്ടത്. നിരവധി സീരിയലുകളിൽ വലുതും ചെറുതുമായ കഥാപാത്രങ്ങൾ അവതരിപ്പിച്ചിരുന്ന ഇരുവരും patharamatt സീരിയലിൽ ഒരുമിച്ച് അഭിനയിച്ചിരുന്നു. ഇരുവരുടേതും രണ്ടാം വിവാഹമാണെങ്കിലും താരങ്ങൾ വിമർശിക്കപ്പെട്ടത് പ്രായത്തിന്റെ പേരിലാണ്. മാസങ്ങൾക്ക് മുൻപ് നടന്ന വിവാഹത്തിന്റെ പേരിൽ ഇപ്പോഴും സോഷ്യൽ മീഡിയയിൽ പരിഹാസങ്ങളും വിമർശനങ്ങളും താരങ്ങൾ നേരിടുന്നുണ്ട്. ദിവ്യയെ വിമർശിച്ചുകൊണ്ടായിരുന്നു കൂടുതൽ കമന്റുകളും വന്നത്. ഇരുവരുടെയും വിവാഹ ജീവിതം അധികനാൾ നീണ്ടു നിൽക്കില്ലെന്ന് ചിലർ അഭിപ്രായപ്പെട്ടിരുന്നു. പണത്തിന് വേണ്ടി സ്വന്തം അച്ഛന്റെ പ്രായമുള്ള ആളെ വിവാഹം ചെയ്തു എന്നായിരുന്നു ആരോപണം. ഇതിനൊക്കെയും തക്കതായ മറുപടിയുമായി താരങ്ങൾ തന്നെ രംഗത്ത് വന്നിരുന്നു. വിവാഹം കഴിഞ്ഞ് ഏകദേശം ആറു മാസത്തോളമായി എന്നിട്ടും ഇവർക്കെതിരെയുള്ള പരിഹാസം അവസാനിക്കുന്നില്ല എന്നതാണ് ശ്രദ്ധേയം. ഒരു സെക്കൻഡ് മാരേജ് ആയിരുന്നിട്ടും എന്തുകൊണ്ട് നമ്മൾ ഇത്ര ആഘോഷമാക്കി എന്ന് ചോദിച്ചാൽ അത് സന്തോഷത്തിന്റേത് എന്നാണ് ഇരുവർക്കും പറയാനുള്ളത്. ഈ അടുത്താണ് സെക്കൻഡ് മാരേജ് എന്തുകൊണ്ട് ഇത്ര കളറായെന്നും താൻ ഇത്ര സുന്ദരിയായി അതിൽ നിന്നുവെന്നും ദിവ്യ പറഞ്ഞത്. ഗുരുവായൂർ ക്ഷേത്രത്തിൽ വെച്ച് നടന്ന ചടങ്ങുകൾക്ക് ശേഷം റിസപ്ഷനും അത്യന്തം ആർഭാടപൂർവ്വം തന്നെ ആഘോഷിച്ചു. ഇപ്പോഴിതാ വിവാഹത്തെക്കുറിച്ച് തുറന്നു പറയുന്ന ദിവ്യയുടെ വാക്കുകളാണ് സോഷ്യൽ മീഡിയയിൽ വൈറലായി മാറുന്നത്. നമ്മുടെ കല്യാണത്തിന് മുൻപും അതിനുശേഷവും ഒരുപാട് കല്യാണം നടന്നിരുന്നു. പക്ഷേ ഇതുപോലെ ആർഭാടമായ ഒരു വിവാഹവും ഉണ്ടായിട്ടില്ല. അന്ന് എന്നെ കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നു എന്ന് ദിവ്യ പറഞ്ഞു. എന്നാൽ ഇവൾ പറഞ്ഞത് സാധാരണ സെക്കൻഡ് മാരേജ് ഒളിച്ചു പോയല്ലേ നടക്കുന്നത് അതാണെന്നാണ് ക്രിസ് മറുപടിയായി പറഞ്ഞത്. വിവാഹത്തിന് എന്നെ കാണാൻ ഒരു പ്രത്യേക ഭംഗിയുണ്ടായിരുന്നു ഇല്ലേ, സന്തോഷം കൊണ്ടാണ്, അതിന്റെ കാരണം ഏട്ടനാണ്, എന്നെ ഇങ്ങനെ കൊണ്ട് നടക്കുന്നത് കൊണ്ടാണ് എന്നും ദിവ്യ പറഞ്ഞു. ഇങ്ങനെ പറയുമ്പോൾ നിരവധി അഭിപ്രായങ്ങളാണ് സോഷ്യൽ മീഡിയ വഴി ഉയർന്നതും. ഈ സന്തോഷം എന്നും നിലനിൽക്കട്ടെ എന്നാണ് ആശംസകൾ. ദിവ്യ ശ്രീധരനെ സംബന്ധിച്ചിടത്തോളം ഇരുൾ ബാധിച്ച ജീവിതമായിരുന്നു വർഷങ്ങൾക്ക് മുൻപ് വരെ. ഇഷ്ടപ്പെട്ട ആളോടൊപ്പം ഇറങ്ങിത്തിരിച്ചു ഏവരുടെയും മനസ്സിൽ നിന്നും വീട്ടിൽ നിന്നും പടിയിറക്കപ്പെട്ട ഒരു കാലമുണ്ട് ദിവ്യയ്ക്ക്. പ്രണയകാലത്ത് സ്വപ്നകട ജീവിതമായിരുന്നില്ല വിവാഹശേഷം ദിവ്യയെ കാത്തിരുന്നത്. ഏറെ വിഷമങ്ങൾ നിറഞ്ഞ ഒരു കാലത്തിലേക്ക് ആണ് പിന്നീട് ദിവ്യ ചെന്നെത്തിയത്. കുഞ്ഞുങ്ങളുടെ ജനനം, അവരുടെ ചിലവുകൾ, അതിനായി ബ്യൂട്ടീഷ്യനായും ജൂനിയർ ആർട്ടിസ്റ്റായും ജോലി ചെയ്തു. എന്നാൽ കിട്ടുന്ന തുച്ഛമായ വരുമാനത്തിലൂടെ മുൻപോട്ട് പോകാനാകില്ല എന്ന് മനസ്സിലാക്കിയ ദിവ്യയുടെ ജീവിതം വഴിമുട്ടി നിന്ന ഒരു കാലമുണ്ട്. എല്ലാത്തിനെയും തരണം ചെയ്താണ് ആദ്യ ബന്ധത്തിൽ നിന്നും ദിവ്യ ഇറങ്ങിപ്പോരുന്നത്. ഇളയ കുട്ടിയെയും എടുത്തു പോരുമ്പോൾ മൂത്ത മകളെ ഭർത്താവിനൊപ്പം നിർത്തേണ്ടി വന്നു. വേഗം തിരിച്ചു പോകാമെന്നും പ്രതീക്ഷിച്ചുവെങ്കിലും പിന്നെ ആ യാത്ര അത്ര സിമ്പിൾ ആയിരുന്നില്ല. താൻ പ്രസവിച്ച മകളെ കാണാൻ പോലും അനുവാദം നിഷേധിച്ചു. അവസാനം എല്ലാത്തിനെയും തരണം ചെയ്താണ് ദിവ്യ മകനും മകൾക്കുമൊപ്പം സിംഗിൾ പാരന്റ് എന്ന നിലയിൽ വർഷങ്ങളായി നിന്നത്. എന്നാൽ ഈ അടുത്താണ് ദിവ്യ മറ്റൊരു ജീവിതത്തിലേക്ക് കടന്നത്. അതേസമയം ഒരു മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിൽ വിമർശനങ്ങൾക്കുള്ള മറുപടിയായി ദിവ്യ രംഗത്തെത്തിയതും ഏറെ വൈറലായിരുന്നു. സ്വത്ത് കണ്ടിട്ട് കൂടിയാണ് താൻ വിവാഹത്തിന് സമ്മതിച്ചത് എന്ന് താരം പറഞ്ഞു. നല്ല ആളുകളെ കണ്ടുമുട്ടിയാൽ വിവാഹം കഴിക്കണമെന്നാണ് വിവാഹമോചിതരായിട്ടുള്ള സ്ത്രീകളോട് എനിക്ക് പറയാനുള്ളത്. ഒറ്റയ്ക്കുള്ള ജീവിതം പറ്റാത്തത് കൊണ്ടാണ് ഞാൻ വിവാഹിതയായത്. എവിടെ നിന്നും എനിക്ക് സപ്പോർട്ട് ഉണ്ടായിരുന്നില്ല. എന്നേക്കാൾ പ്രശ്നം അനുഭവിക്കുന്ന സ്ത്രീകൾ നമ്മുടെ സമൂഹത്തിലുണ്ടാകും.
അവരാരും തുറന്നു പറയാത്തതാകും. ചിലർ വീണ്ടും വിവാഹം കഴിക്കാൻ ആഗ്രഹിക്കുന്നതായി പറഞ്ഞിട്ടുണ്ട്. മിക്കവർക്കും രണ്ടും മൂന്നും മക്കളുണ്ട്. കുഞ്ഞുങ്ങളെയും ഭാര്യയെയും നോക്കാൻ കഴിയാത്തവർ വിവാഹം കഴിക്കരുത് എന്നാണ് പറയാനുള്ളത്. എത്ര വഴക്കുണ്ടായാലും നാളെ വന്ന് മിണ്ടും, ഇന്ന് ശരിയാവാത്ത പ്രശ്നം നാളെ ശരിയാകും എന്നൊക്കെ കരുതിയാണ് ദിവസങ്ങളും വർഷങ്ങളും ഞാൻ അടക്കം പലരും തള്ളി നീക്കുന്നത്. അവസാനം ഒട്ടും പറ്റില്ലെന്ന അവസ്ഥ വരുമ്പോഴാണ് വിവാഹമോചനത്തെക്കുറിച്ചും പിരിയാമെന്നും തീരുമാനിക്കുന്നത്. ഇപ്പോഴുള്ള ആളുകൾ ഒന്ന് പറഞ്ഞാൽ രണ്ടാമത്തേതിന് ഡിവോഴ്സാണ്. ഞാൻ പറഞ്ഞത് എന്നെ പോലുള്ള ആളുകളുടെ കാര്യം എന്റെയും കാര്യമാണ്. ഞാൻ അനുഭവിച്ചതുപോലെ പങ്കാളിയുടെ അടിയും കുത്തും കൊണ്ട് അടിമയെപ്പോലെ കഴിയുന്നവർ ഇപ്പോഴുമുണ്ട്. പറ്റില്ലെന്ന് തോന്നിയാൽ വിട്ടേക്കുക, എന്നിട്ട് ഒറ്റയ്ക്ക് ജീവിക്കുക. അതും പറ്റുന്നില്ലെങ്കിൽ നല്ലൊരു പാർട്ട്ണറെ കണ്ടെത്തുക. അതൊന്നും ഒരു തെറ്റല്ല. മക്കൾ വിവാഹം കഴിക്കാൻ പ്രായമായവരാണെന്ന് ചിന്തിക്കേണ്ടതില്ല. ഒരു സമയം കഴിയുമ്പോൾ അവർ അവരുടെ കാര്യം നോക്കി പോകും. കെട്ടിക്കാൻ പ്രായമുള്ള മോളില്ലേ എന്നായിരുന്നു എനിക്ക് വന്ന വിമർശനം. അതിനെന്താണ് കുഴപ്പം? മക്കളുള്ളവർ വിവാഹം കഴിക്കുന്നത് തെറ്റാണോ? അവർക്ക് നല്ലൊരു വസ്ത്രം ധരിക്കാൻ അവകാശമില്ലെന്നാണോ? സ്ത്രീകൾ രണ്ടാം വിവാഹത്തിലേക്ക് പോകുമ്പോൾ അവർക്ക് മെയിൻ സാമ്പത്തികം തന്നെയാണ്. എനിക്ക് സാമ്പത്തികമൊന്നും ഉണ്ടായിരുന്നില്ല. എന്നെ സപ്പോർട്ട് ചെയ്യാൻ ആളും ഉണ്ടായിരുന്നില്ല. കടം വാങ്ങിയവർ പോലും പിന്നീട് വേറെ രീതിയിലാണ് എന്നോട് സംസാരിച്ചത്. ഞാൻ കല്യാണം കഴിച്ചപ്പോൾ കേട്ട കമന്റ് കിളവന്റെ പണം കണ്ട് കെട്ടിയതാണെന്നാണ്. ശരിയാണ്, കുറച്ചൊക്കെ അതും കാരണമായിട്ടുണ്ട്. പക്ഷേ എനിക്കിത് വേണം എന്നൊന്നും പറഞ്ഞ് വാശി പിടിച്ചു ഏട്ടനെ കൊണ്ട് ഒന്നും വാങ്ങിപ്പിച്ചിട്ടില്ല. പിന്നെ വലിയൊരു വീടുണ്ടെന്ന് കരുതി ആർക്കും സുഖമായി ജീവിക്കാൻ കഴിയില്ല. പണിയെടുത്താലേ പറ്റൂ, അല്ലാതെ ഡിപ്പോസിറ്റ് ഒന്നും ഇല്ല. വീടുണ്ട്, കണ്ണൂരിൽ കുറച്ച് സ്ഥലമുണ്ട്, രണ്ടു മൂന്ന് വണ്ടികളുമുണ്ട്. അതുകൊണ്ട് സ്വത്ത് കണ്ടിട്ട് കെട്ടിയെന്ന് പറയാൻ പറ്റില്ല. സ്വത്തുണ്ടെങ്കിലും പണിയെടുത്താലേ ജീവിക്കാൻ പറ്റൂ. ഏട്ടന്റെ അച്ഛന്റെ വിയർപ്പാണ് ഞങ്ങൾ താമസിക്കുന്ന വീടെന്നും ദിവ്യ പറഞ്ഞു. തങ്ങൾക്കെതിരെ വരുന്ന അധിക്ഷേപങ്ങളെക്കുറിച്ചും ദിവ്യ ശ്രീധറും ക്രിസ് വേണുഗോപാലും പറഞ്ഞിരുന്നു. ഹേറ്റ് കമന്റുകൾ തന്നെ വിഷമിപ്പിക്കാറുണ്ടെന്ന് ദിവ്യ ശ്രീധർ പറഞ്ഞിരുന്നു. ഒരു മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിലായിരുന്നു താരത്തിന്റെ പ്രതികരണം. എത്രയൊക്കെ കൺട്രോൾ ചെയ്യാൻ ശ്രമിച്ചാലും എനിക്ക് വിഷമം തന്നെയാണ്. എന്റെ മനസ്സ് കല്ലുകൊണ്ടുണ്ടാക്കിയതല്ല. ഇപ്പോഴും നല്ല ഡ്രസ്സിൽ തന്നെയാണ് പോകാറ്. യൂട്യൂബേഴ്സ് മോശം രീതിയിൽ വീഡിയോ എടുക്കുന്നത് നമ്മൾ പോലും അറിയുന്നില്ല. ബ്ലൗസ് ലൂസായാൽ വലിച്ചിടുമ്പോൾ മുമ്പിൽ ക്യാമറയുള്ളത് ശ്രദ്ധിക്കില്ല. വളരെ മോശം കമന്റുകളാണ് ഇതിന് വരാറെന്നും ദിവ്യ പറയുന്നു. കെട്ടിച്ചു വിടാൻ പ്രായമുള്ള മകളുണ്ട്, അടങ്ങിയൊതുങ്ങി നടന്നുകൂടെ എന്ന് കമന്റുകൾ വരുന്നു. ഞാൻ എന്തെങ്കിലും മോശമായി ചെയ്യുന്നുണ്ടോ? ഈ കമന്റ് ഇടുന്ന സ്ത്രീകൾ ആരെന്ന് എനിക്കറിയില്ല. അവരുദ്ദേശിച്ച ആളെയാണോ ഞാൻ കല്യാണം കഴിച്ചതെന്നും അറിയില്ല. ഞാനാണ് അവരുടെ പ്രശ്നം. patharamatt അഭിനയിച്ചപ്പോൾ ഇദ്ദേഹത്തോട് ബഹുമാനവും ഇഷ്ടവും ഉണ്ടായിരുന്നു. ഇവളെ പോലെ ഒന്നിനെ കെട്ടിയപ്പോൾ അതും ഇല്ലാതായി എന്ന് കമന്റ് വന്നു. ക്രിസിനെ അവർ ആഗ്രഹിച്ചിരുന്നു, എന്തിനാണ് ഈ വെറുപ്പെന്ന് തനിക്ക് മനസ്സിലാകുന്നില്ല എന്നും ദിവ്യ ശ്രീധർ പറഞ്ഞു. ഇവരുടെ പിറകെ പോകുകയാണെങ്കിൽ അതിനെ സമയമുണ്ടാകൂ. പല ആൾക്കാർക്കും എന്റെ നമ്പർ ഞാൻ അയച്ചിട്ടുണ്ട്, പ്ലീസ് കോൾ എന്ന് പറഞ്ഞാണ് അയച്ചു കൊടുത്തത്. അവരുടെ കൺസേൺ എനിക്ക് സെക്ഷൽ കാപ്പബിലിറ്റി ഉണ്ടോ എന്നാണ്. അത് ദിവ്യയോട് ചോദിച്ചാലേ അറിയൂ, അവർക്ക് അറിയില്ല. കാരണം എന്റെ പാർട്ട്ണറായ അവൾക്കറിയാം. ഇവൻ കൊള്ളില്ലെന്ന് പുള്ളിക്കാരി നാളെ കമന്റ് ഇട്ടാൽ ഞാൻ ആശങ്കപ്പെടണം. പക്ഷേ എന്നെ കണ്ടിട്ട് പോലും ഇല്ലാത്തവർ ഇങ്ങനെ ചോദിച്ചാൽ എന്താണ് പറയാനാണ്.
ഇവർക്കൊക്കെ ഭ്രാന്താണെന്നേ ഞാൻ പറയൂ എന്നും ക്രിസ് വേണുഗോപാൽ വ്യക്തമാക്കി. കുറെ നാളുകൾ ഫ്രസ്ട്രേറ്റഡ് റിപ്പീറ്റ് കുറെ ആളുകൾ ഫ്രസ്ട്രേറ്റഡ് ആണ് സെലിബ്രിറ്റീസിനെ അവർ ടോക്സിക്കിനെ പോലെയാണ് കാണുന്നത്. ഞങ്ങളും മനുഷ്യരാണ്. മോശം രീതിയിൽ വീഡിയോ പ്രചരിപ്പിക്കുന്ന ഓൺലൈൻ ചാനലുകളുണ്ടെന്നും ക്രിസ് വേണുഗോപാൽ പറയുന്നു. മോശം കമന്റ് ഇടുന്നവർക്ക് വീട്ടിൽ നല്ലൊരു കുടുംബമില്ലെന്നും ക്രിസ് വേണുഗോപാൽ വിമർശിച്ചു. തന്റെ ആദ്യ വിവാഹത്തെക്കുറിച്ചും ക്രിസ് തുറന്നു പറഞ്ഞിരുന്നു. സ്വാതന്ത്ര്യമില്ലാത്ത വിവാഹ ബന്ധത്തിൽ നിന്ന് വളരെ ബുദ്ധിമുട്ടിയാണ് പുറത്തു വന്നതെന്നും വിവാഹമോചനം കഴിഞ്ഞ് നാല് വർഷത്തിന് ശേഷമാണ് ദിവ്യ വിവാഹം ചെയ്തത് എന്നും ക്രിസ് ഒരു അഭിമുഖത്തിൽ വ്യക്തമാക്കി. എന്റെ കുടുംബത്തോടൊപ്പം ഞാൻ നിൽക്കാൻ പാടില്ല എന്ന് പറയുന്ന ഒരു വിവാഹ ബന്ധമായിരുന്നു എനിക്ക് ആദ്യമുണ്ടായിരുന്നത്. എനിക്കത് അംഗീകരിക്കാൻ പറ്റില്ല. കാരണം എന്റെ മാതാപിതാക്കളെ എനിക്ക് നോക്കിയേ പറ്റൂ. വീട്ടിൽ ആരും വരാൻ പാടില്ല, ഫോൺ ചെയ്യാൻ പാടില്ല, പുറത്തു പോകാൻ പാടില്ല എന്നൊക്കെയായിരുന്നു നിബന്ധനകൾ. ഇതോടെ ഞാനൊരു വളർത്തു മൃഗത്തെ പോലെയായി. ഗ്ലാസിനകത്ത് അടച്ചിട്ട് വളർത്തുന്ന ഒരു ചിലന്തിയല്ല ഞാൻ, മനുഷ്യനാണ്. ഒരുപാട് സങ്കടത്തോടെയാണ് ആറു വർഷം മുൻപ് അവിടെ നിന്ന് തിരിച്ചു വന്നത്. രണ്ടായിരത്തി പത്തൊൻപതിൽ വിവാഹമോചനത്തിൽ കേസ് കൊടുത്തു. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ് വിധിയായത്. അത് കഴിഞ്ഞ് ഒൻപത് മാസങ്ങൾക്ക് ശേഷമാണ് ജീവിതം പങ്കിടാൻ ഒരാൾ വേണമെന്ന് തോന്നിയത്. അങ്ങനെ ഒരാളുണ്ടായിരുന്നു, പക്ഷേ അവർ മരിച്ചുപോയി. പിന്നീടാണ് ദിവ്യയെ വിവാഹം ചെയ്തത്. ഇതാണ് ക്രിസിന്റെ ഭാര്യ എന്നെല്ലാം പറഞ്ഞ് ചിലർ യൂട്യൂബിൽ വീഡിയോ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇന്റർനെറ്റിൽ തിരഞ്ഞാലെല്ലാം കിട്ടും. ഞാൻ വിവാഹമോചിതനാണെന്ന് നേരത്തെ പറഞ്ഞ കാര്യമാണ്. ഈ വീഡിയോ ഇടുന്ന ആളുകൾക്ക് എന്നോട് ചോദിച്ച കാര്യങ്ങൾ വളരെ വ്യക്തമായി ഇടാമായിരുന്നല്ലോ. അല്ലാതെ എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് വീഡിയോ പോസ്റ്റ് ചെയ്ത് ഒരാളുടെ ജീവിതം കരിവാരി തേക്കണോ എന്നും ക്രിസ് വേണുഗോപാൽ അഭിമുഖത്തിൽ ചോദിച്ചു. സീരിയൽ മേഖലയിലേക്ക് എത്തുന്നതിന് മുൻപ് റേഡിയോ ജോക്കിയായിരുന്നു ക്രിസ്. നിരവധി പരസ്യ ചിത്രങ്ങളിൽ ശബ്ദം നൽകിയിട്ടുണ്ട്. മോട്ടിവേഷണൽ സ്പീക്കറും എഴുത്തുകാരനും വോയിസ് കോച്ചും ഹിപ്നോ തെറാപ്പിസ്റ്റുമായും ക്രിസ് വേണുഗോപാൽ പ്രവർത്തിക്കുന്നു.